നമസ്കാരം. ഭരതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിൻ്റെ സ്ഥാപകൻ ശ്രീ ഗുരു യോഗി ശിവനാണ്. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ഹിന്ദു ആരായിരിക്കണം, ഒരു ഹിന്ദുവിൻ്റെ ചിന്ത എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിച്ചു. പക്ഷേ നമ്മുടെ പാശ്ചാത്യരായാലും ഹിന്ദു മതം അല്ലെങ്കിൽ ഹിന്ദുയിസത്തിന് കൊടുക്കുന്ന വിവർത്തനം വേറെ രീതിയിലാണ്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് ഗുരുജിക്ക് പറയാനുള്ളത്?
നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് രേഖപ്പെടുത്തിയ ആ ഒരു ശേഖരം വളരെ കുറവാണ്. പാശ്ചാത്യരെന്ത് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞോ അത്രയേ നമ്മുടെ പിതാമഹന്മാരെക്കുറിച്ചും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചുമൊക്കെ നമുക്കറിയൂ. ആ ഒരു പരിമിതി നമുക്കുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആ പരിമിതിയെ ഇല്ലാതാക്കുക എന്നുള്ളത് ഓരോ ഹിന്ദുവിൻ്റെയും ഓരോ ഭാരതീയൻ്റെയും ധർമ്മമാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഹിന്ദു എന്ന വാക്ക് ഉരുത്തിരിഞ്ഞു വന്നതിന് മൂന്ന് കേന്ദ്രങ്ങളാണ് പറയുന്നത്, മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട് അവിടെ ആ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് ഇംഗ്ലീഷുകാർ ഞങ്ങളെ വിളിച്ച വാക്കിൽ നിന്നാണ് ഹിന്ദു എന്ന വാക്കുണ്ടായതെന്ന് ഒരു സംസാരം. അത് ടോയിൻബി പോലുള്ള വലിയ ഇംഗ്ലീഷ് സാഹിത്യകാരന്മാർ പോലും പറഞ്ഞിട്ടുള്ളത്, when we were hunter gatherers, this ancient Indians were having well established universities. അതായത് വെള്ളക്കാർ ഈ വേട്ടയാടി നടന്ന സമയത്ത്, കാട്ടിൽ വേട്ടയാടി നടന്ന സമയത്ത് ഭാരതത്തിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ധാരാളം യൂണിവേഴ്സിറ്റികൾ, സർവകലാശാലകളുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ വേട്ടക്കാരനായ വെള്ളക്കാരിൽ നിന്നാണോ ഈ നാട്ടിനൊരു പേരുണ്ടായെന്ന് ചോദിച്ചാൽ എത്ര യുക്തിഭദ്രമാണത്. ഈ പറയുന്നതിന് ഒരു നാണവുമില്ലെന്നുള്ളതാണ്. എന്തെങ്കിലും കോമൺ സെൻസും കൂടെയൊക്കെ ഉപയോഗിക്കണ്ടേ? അതില്ല. പിന്നെ ഈ ഇൻഡസ് വാലി എന്ന് അവർ വിളിച്ചത് സിന്ധു നദീതട സംസ്കാരത്തെയാണ്. സിന്ധു എന്ന വാക്കിൻ്റെ അർത്ഥം സന്ധിയിൽ നിന്നുണ്ടാകുന്നത് എന്നാണ്. അപ്പോൾ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് ഇങ്ങനെ പ്രധാന 5 പോഷക നദികൾ ചേർന്നുണ്ടായ ഒരു വലിയ നദിയാണ് സിന്ധു നദി. പിന്നെ സമുദ്രമെന്ന് പോലും അതിന് പര്യായ പദങ്ങളുണ്ട്. അപ്പോൾ രണ്ടായാലും ആ നദീ തടവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. അതിനെയാണ് യഥാർത്ഥത്തിൽ സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത്. പക്ഷേ ഈ സന്ധിയിൽ നിന്നാണ് സിന്ധു ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ ആൾക്കാരാരായിരുന്നു? അതാണ് ചോദ്യം. അപ്പോൾ ഭാഷ അത്രയും വികസിച്ചാലല്ലേ അവർക്ക് ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാൻ പറ്റൂ. അപ്പോൾ ഭാഷയെ വികസിപ്പിച്ചതാരാ? തലയ്ക്ക് വെളിവുള്ള ആൾക്കാർ. അവർ ഹിന്ദുക്കളായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഹിന്ദുക്കൾ അവരുമായി സംവദിക്കപ്പെട്ടിരുന്ന എല്ലാ വിഷയങ്ങളെയും വ്യാഖ്യാനിച്ച് പേരുകൾ നൽകി. ആ പേരിലൊന്നാണ് സിന്ധു നദി എന്ന വാക്ക്.
ഗുരുജി കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞില്ലേ, സ്വയം അഭിപ്രായമില്ലെങ്കിൽ ചുറ്റുമുള്ളവർ അഭിപ്രായം പറയുമെന്ന്. എനിക്ക് തോന്നുന്നു ഗുരുജി ഇത് പറഞ്ഞപ്പോൾ എനിക്ക് അതായിട്ടാണ് കണക്ട് ചെയ്യാൻ പറ്റിയത്.
അതെ, ഞാനാര്, എൻ്റെ പിതാമഹന്മാരാര് എന്നറിഞ്ഞൂടെങ്കിൽ ആരോ പറഞ്ഞതായിരിക്കും ശരി എന്ന ഒരു വിശ്വാസത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾ ആയിരുന്നു, അതായത് അതീന്ദ്രിയമായ ബോധം സ്വാംശീകരിച്ച ആർജിച്ച ഗുരുക്കന്മാരായിരുന്നു ഒരു വലിയ സമൂഹത്തെ നയിച്ചിരുന്നത്. ആ സമൂഹത്തെയാണ് ഹിന്ദു സമൂഹം എന്ന് വിളിച്ചിരുന്നത്. ആ ഹിന്ദു സമൂഹം താമസിച്ചിരുന്നത് സിന്ധു നദീതട പിന്നെ തലങ്ങളിലായിരുന്നു. അതിനെയാണ് സിന്ധു നദീതട സംസ്കാരം എന്ന് പറഞ്ഞിരുന്നതും. ആ സിന്ധു നദീതട സംസ്കാരത്തെയാണ് വെള്ളക്കാർ ഗ്രീക്കിൽ നിന്ന് കടം കൊണ്ട വാക്കുപയോഗിച്ച് ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് വിളിച്ചത്. ഇത് ഒരു കാര്യം. ഇനി രണ്ടാമത്തത്, ഹിന്ദുക്കുഷ് പർവ്വത നിരകൾക്ക് സമീപം ജീവിച്ചിരുന്ന ആൾക്കാരെ ഹിന്ദുക്കളെന്ന് വിളിച്ചു. അത് രണ്ടാമത്തെ ഇൻ്റലക്ച്വൽ പ്രസൻറ്റേഷൻ. ഒരൊറ്റ തിരിച്ചു ചോദ്യം ചോദിക്കുക, ഒരു പർവ്വതം ഇറങ്ങി വന്ന് ഇതേ എൻ്റെ ചുറ്റും താമസിക്കുന്നവരെ ഹിന്ദുക്കളെന്ന് വിളിച്ചോളൂ എന്ന് പറയില്ലല്ലോ. ഹിന്ദുക്കൾ അവിടെ ജീവിച്ചിരുന്നത് കൊണ്ട് ആണ് അതിന് ഹിന്ദുക്കുഷ് പർവ്വത നിരകൾ എന്ന് പേര് വന്നത്. അത്രയേ ഉള്ളൂ. മൂന്നാമത്തെ ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത് അറബികൾ പിന്നെ സിന്ധികളെ ഹിന്ദികളെന്ന് വിളിച്ചു എന്നാണ്. സിന്ധികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്ധു നദീതടങ്ങളിൽ ജീവിച്ചിരുന്നവരെ സിന്ധികളെന്നറിയപ്പെട്ടിരുന്നുവെന്നും അറബിക്ക് സ തിരിയാത്തത് കൊണ്ട് ഹ ഉപയോഗിച്ചു എന്നും പുസ്തകത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ എഴുതി വെച്ചിട്ടുണ്ട്.
ഞാൻ 30 വർഷം അറബി നാട്ടിൽ ജീവിച്ചവനാണ്. അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളിൽ ഒന്ന് സഹയ എന്നാണ്, ശരി എന്ന വാക്കിൻ്റെ അർത്ഥം. സഖർ ഹുസൈൻ, നമുക്ക് ഒരു പ്രസിഡന്റ് ഇല്ലായിരുന്നു സഖർ ഹുസൈൻ, അത് സായില്ലേ, സഹായയിൽ സാഹില്ലേ. അപ്പോൾ ഇത് അല്പം പോലും ചിന്തിക്കില്ല. എവിടുന്നോ കേട്ടു, ആരോ പറഞ്ഞു, അത് പറഞ്ഞ് അങ്ങ് പ്രചരിപ്പിച്ച് ഞാൻ വലിയ ആൾ. ഇത് അതാണ് ഒരു ഇൻ്റലക്ച്വൽ അത് ബുദ്ധിയുടെ പരിമിതിയാണത്, ഇൻ്റലക്ച്വൽ ലിമിറ്റേഷൻ. ആ ഇൻ്റലക്റ്റ് നിലനിൽക്കുന്നിടത്തോളം കാലം ഗുരുക്കന്മാർ പറഞ്ഞു നീ നന്നാവില്ല, അല്ലെങ്കിൽ നീ രക്ഷപ്പെടില്ല. You are entangled into this limited brain. നമ്മൾ ആ ബ്രെയിനിൻ്റെ ചിന്തകൾക്ക് അടിമപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ധ്യാനിക്കാൻ പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ്, ജഗതി ശ്രീകുമാർ ഒരു തലയൊക്കെ കെട്ടി ജീവിതമാണ്. അല്ല, ധി ന എന്ന് പറഞ്ഞാൽ ബുദ്ധി വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിയില്ലാതെ മണ്ടനാകണമെന്നല്ല, ബുദ്ധിക്കപ്പുറത്തേക്ക് പോകണം എനിക്ക്. അതാണ് ധ്യാനം. ബുദ്ധിക്ക് അപ്പുറത്തേക്ക് പോകുന്ന ധി ന ധ്യാനം. അങ്ങനെ ആ അവസ്ഥയിലാണ് നമുക്ക് അതീന്ദ്രിയ ആ അവസ്ഥ ഉണ്ടായി വരുന്നത്. എന്തായാലും അറബികൾക്ക് സാ തിരിയാത്തത് കൊണ്ടല്ല അവർ ഹ എന്ന് വിളിച്ചത്. ഇന്നും നിങ്ങൾ അറബി നാടുകളിൽ പോവുകയാണെങ്കിൽ ഈ കൗണ്ടറുകൾ കാണും. അവർ ശുദ്ധ അറബികൾ പറയും അത് ഹദമൽ ഹിന്ദിയ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എന്ത് സംവിധാനങ്ങളുമായി ചേർന്ന് ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉടമസ്ഥാവകാശം പറയുന്നത് അറബികൾ ഇയ ചേർത്തിട്ടാണ്. സൗദിയുടെ പ്രോഡക്റ്റിന് അൽ സൗദിയ എന്നാണ് പറയുന്നത്. ചൈനയുടേത് അൽ സീനിയ, എമിറേറ്റ്സിൻ്റെ അൽ എമിറാറ്റിയ, ഇന്ത്യയുടേത് അൽ ഹിന്ദിയ എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പിന്നെ ഇന്ത്യ എന്ന വാക്ക് ഞാനിപ്പോൾ പറയുന്നത് ഇതും വെള്ളക്കാരൻ ഇട്ട പേരാണ്. അപ്പോഴും നമ്മൾ മറന്നുപോയി എന്താണ് യഥാർത്ഥത്തിൽ ഹിന്ദുസ്ഥാനെന്ന്. പിന്നെ കാലഘട്ടത്തിൻ്റെ പല ചരിത്ര സംഭവങ്ങളുടെയും ആ ഗുണദോഷങ്ങൾ വച്ചുകൊണ്ട് ഹിന്ദു കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഏത് ഭരണഘടനയിൽ ഇന്ത്യ that is Bharat എന്നെഴുതി തുടങ്ങിയത്. രണ്ടായാലും ഈ സർവം വ്യാപിച്ചു നിൽക്കുന്ന ഞാനാണെങ്കിൽ ഒരു പേരിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ ഏത് പേരും ഈ പ്രപഞ്ചത്തിന് വഴങ്ങും. പേരുകൾക്കും നാമരൂപങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകുന്ന ഏകാവസ്ഥ, അദ്വൈതാവസ്ഥ സംജാതമാകുമ്പോഴാണ് അവൻ ഹിന്ദുവാകുന്നത്. ഹിന്ദു അവസ്ഥയിൽ നാമത്തിനും രൂപത്തിനും വലിയ പ്രസക്തിയൊന്നുമില്ല. അപ്പോൾ രണ്ടായാലും ഈ പറയപ്പെട്ട മൂന്ന് കാര്യങ്ങൾക്കും ഒരടിസ്ഥാനവുമില്ല. ഇവരെല്ലാവരും ഈ മൂന്ന് വ്യാഖ്യാതാക്കളും കടം കൊണ്ടത് ഹിന്ദു എന്ന വാക്കിൽ നിന്നാണ്. അത് അവനവൻ്റെ തന്നെ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ആ ഒരു അറിവിൻ്റെ അനുഭവമാണ്.
അപ്പോൾ അതുകൊണ്ട് ഈ വ്യാഖ്യാനത്തിൽ നമ്മുടെ കുട്ടികളെങ്കിലും ഇനി ചെന്ന് വീഴരുത്. വീണാൽ അത് ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്ന് യാതൊരുവിധ മോക്ഷത്തിനും ഉള്ള വഴി ഇല്ലാതാകും.
നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ പല സ്ഥലത്തുനിന്ന് കിട്ടുമ്പോൾ ഇതിലേതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത് ചിന്തിച്ച് മനസ്സിലാക്കി അത് വിശ്വസിക്കാനായിട്ടുള്ള ഒരു കഴിവും മനുഷ്യനിപ്പോൾ കുറഞ്ഞു വരുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഗുരുജി, നമ്മൾ ഹിന്ദുയിസത്തിനെ പറ്റി പറയുമ്പോൾ ഹിന്ദു എന്നാൽ ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇതുപോലെ ജാതി വ്യവസ്ഥകൾ?
അതും ഈ ഹിന്ദു മതത്തെ തെറ്റായി വ്യാഖ്യാനിച്ചതും അല്ലെങ്കിൽ ഹിന്ദു എന്ന വാക്കിൻ്റെ ഉറവിടത്തെക്കുറിച്ച് ഇങ്ങനെ വളരെ മോശമായ വ്യാഖ്യാനങ്ങൾ കൊടുത്തതും പോലെ തന്നെയാണ് ഈ ജാതി വ്യവസ്ഥയെയും തെറ്റിദ്ധരിപ്പിച്ചത്. ജാതി എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താ? വേർതിരിവാണ്, ഇല്ലേ? ആതിര പെണ്ണല്ലേ, ആ ജാതിയല്ലേ, പെൺജാതി, ഞാൻ ആൺജാതി. നമ്മുടെ ജാതി ഉണ്ടല്ലോ, ജാതി മരം, അതിൽ തന്നെ ആണും പെണ്ണും ഇല്ലേ? നമ്മൾ കഴിക്കുന്ന ആ ഒരു റംബുട്ടാൻ ഇതില്ലേ, അതിലുണ്ട് ആണും പെണ്ണും. പിന്നെ നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ വിവിധ തരം ജോലികൾ ചെയ്യുന്നവരില്ലേ? അതായത് എഞ്ചിനീയറെ നമ്മൾ ഡോക്ടർ എന്ന് വിളിക്കുമോ? അത് അദ്ദേഹത്തിൻ്റെ തിരിച്ചറിയാനുള്ള ഒരു ഐഡൻറ്റിറ്റി അല്ലേ? അതൊരു ജാതിയാണ്. ഇങ്ങനെയാണ് ജാതി പണ്ട് ഉപയോഗിച്ചിരുന്നത്. അത് അത്യാവശ്യവുമായിരുന്നു സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി. ഇവിടെ യഥാർത്ഥത്തിൽ ഇത് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇവിടെ വർണ്ണവ്യവസ്ഥയുണ്ടായിരുന്നു. വർണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റഗറി എന്നാണ് അർത്ഥം. ഇപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ചാതുർവർണ്യം മയാ സൃഷ്ടം, അതായത് ഞാനാണ് 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചത്. ഈ വർണ്ണത്തിൻ്റെ പ്രത്യേകത എന്താ? കാറ്റഗറൈസ് ചെയ്യണ്ടേ? നമുക്ക് ഒരു പോലീസിലൊരു പരാതി കൊടുക്കണം, അഗ്രികൾച്ചർ ഓഫീസറെ കൊണ്ട് പരാതി കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ പോലീസ് കൊടുക്കേണ്ട പരാതി പോലീസ് സ്റ്റേഷനിൽ തന്നെ പോവേണ്ടത്. അപ്പോൾ ഈ രണ്ട് എല്ലായിടത്തും മനുഷ്യരാണ്. അവിടെ ഒരു സ്ഥലത്ത് ഒരു യൂണിഫോമിൽ ഒരാൾ നിൽക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിനോട് ആ പോലീസ് എന്ന രീതിയിൽ ഇടപെടും. അഗ്രികൾച്ചർ ഓഫീസിൽ പോകുമ്പോൾ അവിടെ അഗ്രികൾച്ചർ ഓഫീസർ എന്ന രീതിയിൽ ഇടപെടും. ആശുപത്രിയിൽ പോകുമ്പോൾ ഡോക്ടർ എന്ന രീതിയിൽ ഇടപെടും, അല്ലേ? ഇതൊക്കെ വർണ്ണങ്ങളാണ്. സമൂഹത്തിൻ്റെ കൃത്യമായ പുരോഗതിക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ട പ്രൊഫഷണൽ സംവിധാനങ്ങളെയാണ് യഥാർത്ഥത്തിൽ ജാതി എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ അതിനർത്ഥം. എന്നാൽ കാലക്രമേണ ഈ മതത്തെ വ്യാഖ്യാനിച്ച് ദുരുപയോഗം ചെയ്തതുപോലെ ജാതിയെയും ജനനം കൊണ്ട് ജാതി തിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. വെറും ഈ എന്താണ് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉപാധിയായി അത് ഉപയോഗിച്ചത് കൊണ്ടാണ്. രാഷ്ട്രീയം പോലെ, രാഷ്ട്രീയം ഉടലെടുത്തത് നല്ലതിനോ ചീത്തയ്ക്കോ ആണ്. പക്ഷേ ഇന്ന് ലോകത്താ സകലം രാഷ്ട്രീയം നല്ലതിനാണോ ചീത്തയ്ക്കാണോ ഉപയോഗിക്കുന്നത്? ബി ഫ്രാങ്ക്, ചീത്തയ്ക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ തെറ്റാണോ അതോ ദുർവ്യാഖ്യാനം ചെയ്ത് ഉപയോഗിക്കുന്നവരുടെ തെറ്റാണോ?
അത്രയേ ഉള്ളതിന്. പരമ്പരാഗതമായിട്ട് പറയുന്നത്, നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞത്, ജന്മനാൽ ജായതേ ശൂദ്ര, കർമ്മണാൽ ജായതേ ദ്വിജ എന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? ജന്മം കൊണ്ട് എല്ലാവരും ശൂദ്രരായാണ് ജനിക്കുന്നത്. ശൂദ്രനെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നായർ പിള്ള അതല്ല കേട്ടോ, അതിപ്പോൾ ഉണ്ടാക്കിയെടുത്തതാണ്. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ശോകം കൊണ്ട് ദ്രവിക്കുന്നവനാണ് ശൂദ്രൻ. അതായത് ദുഃഖം കൊണ്ട് അതിനെ എന്താണ് ഡിറ്റീറിയേഷൻ സംഭവിക്കുകയാണ്, അപജയം സംഭവിക്കുന്ന അവസ്ഥയാണ് ശൂദ്രത്വം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു അർത്ഥം കൂടിയുണ്ട് അതിന്, ശ്രോതും ഇച്ഛ. ചില ആൾക്കാർക്ക് സ്വന്തമായൊരു അഭിപ്രായം ഉണ്ടാക്കി അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല. പക്ഷേ ഒരു നിർദ്ദേശം വന്നാൽ അത് അണുകിട തെറ്റാതെ അവരത് എക്സിക്യൂട്ട് ചെയ്യും. പിന്നെ ഇന്നത്തെ കാലത്ത് തെറ്റിദ്ധരിച്ചില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, യഥാർത്ഥ ശൂദ്രന്മാർ IAS ഓഫീസർമാരാണ്. ഈ IAS ഓഫീസർമാരുടെ പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും ഹൈ പൊസിഷനാണ് അവർക്കുള്ളത്. പക്ഷേ അവർ ചെയ്യുന്ന ജോലി ഭരണഘടന അനുസൃതമായി പാർലമെൻറ്റോ നിയമസഭയോ പാസ്സാക്കുന്ന നിയമങ്ങൾ അണുകിട തെറ്റാതെ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. അത് ശൂദ്രത്വമാണ്. കേട്ടത് അനുസരിച്ച് അത് നടപ്പാക്കുക. ചിലർക്ക് അതിനുള്ള കഴിവേ ഉണ്ടാവും, പക്ഷെ ചിലർക്കതല്ല, അവർക്ക് ക്രിയേറ്റീവായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അത് വേറൊരു അവസ്ഥയാണ്. അപ്പോൾ ഓരോ കുട്ടിയും ജനിക്കുന്നത് ശൂദ്രനായിട്ടാണ്. കാരണം ഹീസ് ഡിപ്പെൻഡിങ് ഓൺ പാരൻസ്. ഇപ്പോൾ ഒരു ആശ്രയജീവിയായിട്ടാണ് മുന്നോട്ട് പോണത്. ഒപ്പം ഇവന് ശ്രോതും ഇച്ഛ അനുസരിച്ചേ മതിയാവും. അപ്പോൾ നിർബന്ധിതമായ ഒരു ശൂദ്രത്വം ജനനം കൊണ്ട് കുഞ്ഞുങ്ങൾക്കുണ്ട്. എന്നിട്ടോ 5-6 വയസ്സാകുമ്പോൾ ഇവന് ഉപനയനം കഴിക്കും. എന്താണ് ഉപനയനം എന്ന് പറഞ്ഞാൽ? ഞങ്ങൾ ഉപനയിച്ച് കൊണ്ടുപോകും. ആര്? അച്ഛനും അമ്മയും കുഞ്ഞിനെ ഗുരുകുലത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി അവന് ഗുരുവിനെ ഏൽപ്പിക്കും. ഗുരുകുലത്തിൽ നടക്കുന്നത് ഒരു കുട്ടിയുടെ സർവതോമുഖമായ വികാസത്തിനനുസരിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കൽ മാത്രമേ അവിടെ ഉള്ളൂ. അവിടെ അവൻ 18 24 വയസ്സ് വരെ ഈ ബ്രഹ്മചാരിയായി പഠനം നടത്തും. അപ്പോൾ ബ്രഹ്മചാരി എന്ന് കേട്ടാൽ ഉടനെ അതെന്താണ്? വളരെ തെറ്റായൊരു ധാരണ നമ്മിൽ ഉണ്ട്. അതായത് ലൈംഗിക ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ബ്രഹ്മചര്യം. ഇതല്ലേ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്? ശുദ്ധ അബദ്ധമാണത്.
ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനന്തമായ അവസ്ഥ, ഇൻഫിനിറ്റി. ആ ബ്രഹ്മബോധത്തിൽ ചരിക്കുന്ന പ്രക്രിയയാണ് ബ്രഹ്മചര്യത്വം. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പരിമിതമായ ഈ ഒരു ശരീരവും ഈ ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തിയല്ല, അതിനുപരി ഈ ആ പരിമിതമായ ഈ അനന്തമായ ബ്രഹ്മത്തിൻ്റെ ഭാഗമോ അതോ ആണ് ഞാൻ എന്ന ബോധത്തെ വളർത്തിയെടുക്കുന്ന ചര്യ, അതാണ് ബ്രഹ്മചര്യത്വം. അപ്പോൾ ഇവൻ അവിടെ ഗുരുകുലത്തിൽ പഠിക്കുന്നത് ഒരു പ്രൊഫഷണൽ ആകാനല്ല. അവിടെ പ്രൊഫഷൻ വേണം ജീവിക്കാൻ, പക്ഷേ അതിനുപരി പൂർണ്ണ വികാസം പ്രാപിച്ച ഒരു വ്യക്തി, വ്യക്തിത്വ വികസനം. വ്യക്തിത്വ വികസനം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സാണ്, അതാണ് അവിടെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഈ 18ഓ 24ഓ വയസ്സ് വരെ പഠിച്ചതിന് ശേഷം ഇവൻ്റെ ആ കാലിബർ അനലൈസ് ചെയ്യും. അവൻ നല്ല ഒരു ശാസ്ത്രബോധമുള്ളവനാണെങ്കിൽ, ശാരീരിക ശേഷി ഇത്തിരി കുറവാണ്, പക്ഷെ ഭയങ്കര ബുദ്ധിയാണ്, അവനാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. എന്നിട്ട് ചിലർക്ക് നോക്കുമ്പോൾ നല്ല പയ്യന്മാർ, ആ കഴിവുണ്ട്, എപ്പോഴും അനീതി എതിർക്കുക, പിന്നെ സാധുക്കളെ സംരക്ഷിക്കുക, ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അവനാണ് ക്ഷാത്രവീര്യം ഉള്ളവൻ. അതായത് ക്ഷതത്തെ ത്രാണനം ചെയ്യാൻ കഴിവുള്ളവനാണ് ക്ഷത്രിയൻ. ത്രാണനം എന്ന് പറഞ്ഞാൽ എലിമിനേറ്റ് ചെയ്യുക, ഇല്ലാതാക്കുക. അങ്ങനെ ഉള്ള ആറ്റിറ്റ്യൂഡുള്ളവരെ ക്ഷത്രിയൻ എന്ന് വിളിക്കും. എന്നിട്ട് ചിലർക്ക് എങ്ങനെ കാര്യങ്ങൾ നടത്തിയെടുക്കണം, കൃഷി എങ്ങനെ ചെയ്യണം, എങ്ങനെ പ്രൊഡക്ടിവിറ്റി കൂട്ടണം, അതിൽ ഭയങ്കര ടാലൻ്റായിരിക്കും. He's called വൈശ്യൻ. വ്യവഹാരങ്ങളിൽ ആ ഒരു ശീലം വളർത്തിയെടുക്കുന്നവനാണ് വൈശ്യൻ. പിന്നെ ഇതൊന്നും എൻ്റെ വിഷയമല്ല, എന്നോടെന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് ചെയ്യും എന്ന ആറ്റിറ്റ്യൂഡുള്ള ഒരു വിഭാഗമുണ്ട്. ശ്രോതും ഇച്ഛ, അവനാണ് ശൂദ്രൻ. ഇങ്ങനെ 4 വർണ്ണങ്ങളായിട്ട് തിരിക്കപ്പെടും അവിടെ വച്ചിട്ട്. എന്നിട്ടാണ് അവൻ പിന്നെ വീണ്ടും ആവർത്തനം, സമാവർത്തനം, പിന്നിലേക്ക് വന്ന് സമൂഹത്തിലേക്ക് അവൻ്റെ ജീവിതം തുടങ്ങുമ്പോഴാണ് സമാവർത്തനം കഴിഞ്ഞ് അവൻ ഗൃഹസ്ഥനാകുന്നു എന്ന് പറയുന്നത്. പിടികിട്ടുന്നുണ്ടോ? അപ്പോൾ ഇവിടെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ശോഭനമായൊരു സമൂഹ സൃഷ്ടിക്ക് വേണ്ട വ്യക്തിത്വങ്ങളെ വളർത്തിയെടുത്ത് വേണ്ട രീതിയിൽ പരിപാലിക്കാനുള്ള ഒരു നിയമ സംവിധാനമായിരുന്നു വർണ്ണവ്യവസ്ഥ. വർണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബൽ എന്നാണ്. അപ്പോൾ ശാസ്ത്രബോധമുള്ളവനെ ബ്രാഹ്മണനെന്നും ക്ഷാത്രവീര്യമുള്ളവനെ ക്ഷത്രിയനെന്നും വ്യവഹാരബോധമുള്ളവനെ വൈശ്യനെന്നും ശ്രോതും ശീലമുള്ളവനെ ശൂദ്രൻ എന്നും കാറ്റഗറൈസ് ചെയ്തു. ഇതല്ലേ ഒരു പട്ടാളത്തിൽ നടക്കുന്നത്? ശ്രദ്ധിച്ചു നോക്ക്. ഒരു ആർമി മൂവ്മെൻറ്റ് നടക്കുകയാണെന്ന് വെച്ചോ, കൃത്യമായിട്ടും ഇതിനെ കാൽക്കുലേറ്റ് ചെയ്ത് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ടൊരു ഇൻ്റലക്ച്വൽ തിങ്ക് ടാങ്ക് ഉണ്ടാവും, ഇല്ലേ? എന്നിട്ട് ആ നിർദ്ദേശങ്ങളെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പിന്നെ വാർഫീൽഡിലേക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ള കമാൻഡേഴ്സ് ഉണ്ടാകും, ഇല്ലേ? അവരാണ് ക്ഷത്രിയന്മാർ. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ട മെഡിക്കൽ എയ്ഡ്, ട്രാൻസ്പോർട്ടേഷൻ, ഇതെല്ലാം വേണ്ട രീതിയിൽ ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു വ്യവഹാര സമൂഹം, ഒരു വൈശ്യ സമൂഹം ഇതിനകത്തുണ്ടാവും. അത് കഴിഞ്ഞ് AK-47 നിൽക്കുന്നവൻ 10 മീറ്റർ മുമ്പോട്ട് എന്ന് പറഞ്ഞാൽ ചിന്തയില്ല, 10 മീറ്റർ മുമ്പോട്ട് അവൻ ഓടുകയാണ്. കമിഴ്ന്ന് കിടക്ക്, അപ്പോൾ അവിടെ കിടക്കുകയാണ്. വലതായിട്ട് തിരിയും, വലതോട്ട് തിരിഞ്ഞു, ഇത് ശൂദ്രനാണ്. ഇങ്ങനെ നാലും കൂടി കൃത്യമായിട്ട് ക്ലബ് ചെയ്യുമ്പോൾ മാത്രമേ ആ ആർമിയുടെ ഒരു വിജയം സാധ്യമാവുകയുള്ളൂ. ശരിയല്ലേ? ഇതാണ് സമൂഹത്തിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഏത് ടാലൻ്റ് ഉണ്ടോ ആ ടാലൻ്റാണ് വർണ്ണം. പിന്നെ ജാതി. ഈ ജാതി എന്ന് പറയുന്നത് ഈ വർണ്ണത്തിൽ തന്നെ ഓരോ കാറ്റഗറി. അപ്പോൾ നമ്മൾ പട്ടാളത്തിൽ കേട്ടിട്ടില്ലേ, ആ ക്യാപ്റ്റനാണ്, പക്ഷേ ഹോസ്പിറ്റലിലാണ്. നമ്മുടെ വിചാരം ക്യാപ്റ്റൻ നേരെ തോക്കും പിടിച്ച് വാർഫീൽഡിൽ പോകണാണോ? ആശുപത്രിയിലെ ഡോക്ടറായിരിക്കും. അപ്പോൾ അവിടെ ഡോക്ടർ എന്ന ഒരു ജാതി ആ ക്യാപ്റ്റൻ എന്ന വർണ്ണത്തിൽ താഴെ ജാതി അവിടെ കൊടുത്തിരിക്കുകയാണ്. തിരിച്ചറിയണ്ടേ? അതുപോലെ തന്നെയാണ് ഓരോ വിഭാഗത്തിനും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ സമൂഹത്തിൻ്റെ ശോഭന ഭാവിക്ക് വേണ്ടി ചെയ്ത കാര്യത്തെ പിന്നീട് വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ജന്മം കൊണ്ട് ജാതി തിരിപ്പിച്ചെടുത്ത ഒരു എന്താണ് ഒരു അപചയം, ഒരു നികൃഷ്ട സമൂഹമുണ്ടായി വന്നു നമ്മുടെ ഇടയ്ക്ക്. അതിപ്പോൾ എപ്പോഴായാലും ഏത് സമൂഹത്തിലും നല്ലതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും ചീത്ത എങ്ങനെ നടത്തി എടുക്കാമെന്ന് ചിന്തിക്കുന്നവരും ഉണ്ടല്ലോ. ആ വിഭാഗത്തിൻ്റെ ഒരു പരിശ്രമ ഫലമായാണ് ജാതി ജന്മം കൊണ്ട് തിരിച്ചത്. അതിൽ നിന്ന് പിന്നെ വൈദേശിക ആക്രമണം, പല മതങ്ങളുടെ ഉദയം, അവസാനം ഈ പാശ്ചാത്യരുടെ ഒരു കടന്നുകയറ്റം, ഇതെല്ലാം കൂടി ആയി വന്നപ്പോൾ നമ്മുടെ മൗലികമായ അർത്ഥതലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അല്ലെങ്കിൽ യുക്തിക്ക് നിരക്കുന്ന ഒരു നിർവചനവും ഈ ജാതി സമ്പ്രദായത്തിലില്ല. ഇപ്പോൾ ജാതി നായരുടെ മകൻ നായർ തന്നെ ആകണമെങ്കിൽ നമ്മൾ പറയണം ഡോക്ടറുടെ മകൻ ഡോക്ടർ തന്നെ ആകണം. ആ ആകണ്ടേ? അവൻ എഞ്ചിനീയറിങ് ടാലൻ്റ് ആണെങ്കിൽ അവൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പോകരുത്, അവൻ ഡോക്ടർ തന്നെ ആകണം. അല്ലെങ്കിൽ എഞ്ചിനീയറുടെ മകൻ എഞ്ചിനീയർ ആകണം. എന്നിട്ട് നിങ്ങളൊരു സർജറിക്ക് ആ എഞ്ചിനീയറിങ് പഠിച്ച ഡോക്ടറെ മോൻ്റെ അടുത്ത് പോയി സർജറിയും ചെയ്യണം. എങ്ങനെ നടക്കും? അപ്പോൾ ഇത് വെറും അസംബന്ധമാണ്, യുക്തിക്ക് നിരക്കാത്ത വാദങ്ങളാണ്. പിന്നീട് ഒരു കാര്യമുണ്ടല്ലോ, ഈ രാഷ്ട്രീയക്കാരാണ് എല്ലാത്തിനെയും ക്രോഡീകരിച്ചത്. എന്താണ് സംഘബലം? ഈ സംഘമുണ്ടാക്കുന്നത് എന്തിനാണ്?
ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് സംഘം ചേർന്ന് നടത്തിയെടുക്കുക. അതും ഒരുതരം പരാശ്രയത്വമാണ്, അടിമത്വമാണ്. ഇപ്പോൾ കാട്ടിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒറ്റയാനിങ്ങനെ നടക്കും, അവൻ്റെ ശക്തിയിൽ അവന് ഭയങ്കര കോൺഫിഡൻസാണ്. He is not bothered about anyone else. പക്ഷേ ഹൈനകളില്ലേ, അവരെപ്പോഴും സംഘം ചേർന്നാണ് നടക്കുന്നത്. കാരണം they are not confident about their individual strength. ഇതുപോലെ തന്നെയാണ് ജാതി സമൂഹങ്ങളുണ്ടാക്കി. ഇപ്പോൾ ഇവിടെ എന്താണ്, എല്ലാം രാഷ്ട്രീയത്തെ പിൻപറ്റി വന്ന ജാതിയല്ലേ ഇവിടെ പ്രവർത്തിക്കുന്നത്, അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ എന്താണ് NSS, SNDP, പിന്നെ എന്താ പുലയർ മഹാസഭ, ആ സഭ, ഈ സഭ, ഇങ്ങനെ ബ്രാഹ്മണ സഭ, ഇങ്ങനെ എല്ലാ സഭകളും കൂടെ ചേർന്ന് ആകപ്പാടെ സംഘം. എന്നിട്ടാ ബാർഗെയിനിങ്. കാരണം ഡെമോക്രസി എന്ന് പറയുമ്പോൾ എന്താണ്? It's a number game. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ ശരിയാണ് ശരി. അത് 100% തെറ്റാണെങ്കിൽ പോലും ഡെമോക്രസിയിൽ എണ്ണത്തിൽ കൂടുതലുള്ളവൻ പറയുന്ന തെറ്റും ശരിയായി അംഗീകരിച്ചല്ലേ മതിയാവൂ. ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഈ എണ്ണത്തിൽ കൂടിയവൻ പറയുന്ന എന്തും അംഗീകരിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേട് നമുക്കുണ്ടായത്. ഇത് ഭാരതത്തിൽ മാത്രമല്ല, ലോകം മുഴുവനുണ്ട്. അതിനെ മാറ്റിയെടുക്കണമെങ്കിൽ ഈ വ്യക്തിത്വ വികാസം ശരിക്കും ഭാരതീയ സംസ്കൃതിയിലൂന്നിയ ഹിന്ദുത്വ ബോധത്തിൽ നിന്ന് തന്നെ ഉണർന്നു വരണം. അപ്പോൾ മാത്രമേ ഞാനാര്, ഞങ്ങളാര്, ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ത്, അതിൻ്റെ സംവേദനക്ഷമതയെന്ത് എന്നൊക്കെ ഉള്ള ചോദ്യത്തിന് ഉള്ളിൽ നിന്ന് തന്നെ അവനവൻ്റെ മതം ഉണർന്നു വരികയുള്ളൂ. അതായത് രൂഢമൂലമായ അഭിപ്രായം.
ഗുരുജി, എന്തായാലും ഈ ഒരു അധ്യായം കണ്ടു തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ ജാതിയെപ്പറ്റിയും മതത്തെപ്പറ്റിയും ഒരു ചിന്ത ഉണ്ടായിരുന്നുണ്ടാവും. അത് അപ്പാടെ പൊളിച്ചു മാറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഈ അധ്യായത്തിൽ വന്ന ചർച്ച മൊത്തം. എന്തായാലും ഗുരുജിയുടെ വിലയേറിയ സമയത്തിന് ഒരുപാട് നന്ദി. നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക. ഭരതം, INDIMASI healing village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.